അശോക സ്തംഭം കൊണ്ട് നടക്കാനുള്ള പെർമിഷൻ ഉള്ള ഒരേ ഒരു വ്യക്തി ഞാനാ. കാരണം ഇതാണ് ഇനി പാരാമിലിറ്ററി ഫോഴ്സിന്റെ പുതിയ പാറ്റേൺ. ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് ഇതുപോലെ യൂണിഫോം ഇത്രയും ലൈസൻസ് ഉള്ള ഒരു വ്യക്തി ഇന്ന് വേറെ ഇല്ല.
അങ്ങനെയുണ്ട് സാറിന് പ്രത്യേകത അല്ലേ?
ആ ഞാനിപ്പോ തയ്ച്ചേക്കുന്നത് ബ്രിഗേഡിയറുടെ.
ആ, ഏറ്റവും ബ്രിഗേഡിയർ. ഓക്കെ.
ഓരോരുത്തരുടെയും ജീവൻ ഇന്ന് ഈ പട്ടാളക്കാരുടെയും പാരാമിലിറ്ററി ഫോഴ്സുകാരുടെയും കയ്യിലാണ് ഇരിക്കുന്നത്.
ഞാൻ പണ്ട് മുതൽ ആഗ്രഹിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ആർമിക്കാരനാവണമായിരുന്നു. പക്ഷെ എനിക്ക് ഇതുവരെ സാധിച്ചില്ല. കാരണം അറിയാം, ഈ ഇതുപോലെ യൂണിഫോം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വികാരം വിചാരമൊക്കെ ഉണ്ടല്ലേ. പക്ഷെ എനിക്ക് ഇന്നുവരെ പറ്റിയിട്ടില്ല, ഈ യൂണിഫോം പോലും തൊടാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇതാണ് ഒരായിരം ആയിരക്കണക്കിന് യൂണിഫോം തയ്ച്ചു മാറ്റിയ ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ് ഇന്ന ദിവസം ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആർമി, ഇന്ത്യൻ ആർമിയിൽ എല്ലാ യൂണിഫോമും തയ്ക്കുന്ന ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോ ഫുള്ള് കാണിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി ലൈക്ക് ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. ഓക്കെ സാറേ, ആ ഈ കാണുന്നേക്ക് യൂണിഫോം ഒക്കെ എല്ലാ ഇത് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ പെട്ട ആൾക്കാരുടെ യൂണിഫോം അത്?
ഈ അങ്ങേ അറ്റം കിടക്കുന്നത് ആർമിയുടെ യൂണിഫോമാണ്.
ഇത് ഇത് ആർമിയുടെ, ആ
ആ അതിൻ്റെ പ്രസ് കിടക്കുന്നത് I T B P, India Tibetan border പോലീസിന്റെ.
I T B P. ആ
അത് അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്നത് ഗരം കമ്മീസ്, വടക്കേ ഇന്ത്യയിലെ കമ്പൽസറി ആയിട്ട് തണുപ്പ് സമയത്ത് ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ ബ്ലാക്ക് എന്താണ്?
ഈ ബ്ലാക്ക് അത് കമാൻഡോ, കമാൻഡോയുടെ ആ എന്ന് പറഞ്ഞാൽ ഈ സെക്യൂരിറ്റി കമാൻഡോ അല്ലേ, പ്രധാനമന്ത്രി അങ്ങനെയുള്ള വലിയ വലിയ വി ഐ പിസിന്റെ കമാൻഡോ ആയിട്ട് വന്നേ.
കമാൻഡോടെ. ആ ഓ, അവരുടെ സെക്യൂരിറ്റി, അവരുടെ യൂണിഫോം അല്ലേ?
ഉം ഉം
ഒട്ടുമിക്ക എന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ ആർമിയുടെ യൂണിഫോം തയ്ക്കാറുണ്ടല്ലേ? ഇന്ത്യ മാത്രമാണ് പുറത്തോട്ടുള്ള തയ്ക്കുന്നുണ്ടോ?
എല്ലാ പുറത്തെ തയ്ക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു എൺപത്തിനാല് രാജ്യത്തേക്ക് ആർമിയുടെ യൂണിഫോം ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ട്, എൺപത്തിനാല് രാജ്യത്തേക്ക്.
എൺപത്തിനാല് രാജ്യത്തിലുള്ള. ആഹാ,
പക്ഷേ ഇന്ന് വരെ നമ്മൾ പുറത്തുള്ള ഒരു യൂണിഫോമും നമ്മൾ ചെയ്തിട്ടില്ല. കാര്യം നമുക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാൻ ആളില്ലാത്തതുകൊണ്ട്.
ഓ അങ്ങനെ. ആ
കാരണം ഇതാണ് ഇനി പാരാമിലിറ്ററി ഫോഴ്സിന്റെ പുതിയ പാറ്റേൺ, പുതിയ പാറ്റേൺ.
പുതിയ പാറ്റേൺ. ഓ, മറ്റേത് കഴിഞ്ഞ്, മറ്റേതിന്റെ കഴിഞ്ഞ്.
ആ മറ്റേ എല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഇനിയിപ്പോൾ വരുന്ന യൂണിഫോം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ ഓ, അതിന്റെ സാമ്പിൾ തുണി വന്നെയോ?
സാമ്പിള് സാമ്പിൾ ഞാൻ അടിച്ചു കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഓ, അവർക്കുള്ള.
ആ ആ ഇത് ഇതാണ് ഇനിയും വരുന്ന യൂണിഫോമിന്റെ തുണി.
ആ ഹാ ആ Okay sir.
ഇതൊന്നും പെട്ടെന്നൊന്നും ഒരാൾ ചെന്നാൽ കിട്ടുന്ന സാധനമല്ല.
ഒരു കടയിലും കിട്ടത്തില്ല, വിൽക്കാൻ പറ്റത്തില്ല.
ആ കടകൾക്കൊന്നും വിൽക്കാനൊക്കെ ഒക്കത്തില്ല.
ആ
അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ എക്യുപ്മെന്റ്സ് എല്ലാം വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
ആ
ഇങ്ങനത്തെ ക്യാപ്പ്, ബെൽറ്റ്, ഷൂ, സോക്സ്, അവരുടെ എംബ്ലം. അശോക സ്തംഭം കൊണ്ട് നടക്കാനുള്ള പെർമിഷൻ ഉള്ള ഒരേ ഒരു വ്യക്തി ഞാനാ.
ഓ
അശോക സ്തംഭം വരെ കൊണ്ട് നടക്കാനുള്ള ഒരു പെർമിഷൻ ഉള്ള ഒരു വ്യക്തി ഞാനാ. ഞാൻ കാണിക്കാം. അശോക സ്തംഭവും ഒക്കെ കൊണ്ട് നടക്കാൻ എനിക്ക് മാത്രമേ ഉള്ളൂ ലൈസൻസ്. അതുപോലെ നമ്മുടെ ദേശീയ പതാകയാണിത്.
ആ ആ ആ ഇത് യൂണിഫോമിൽ വെച്ചു കൊടുക്കുന്നതാണോ അതൊക്കെ?
ഇതാവശ്യം ഏതെങ്കിലും ഇത് ഇപ്പോൾ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് വെച്ച് കൊടുക്കാൻ പറ്റും.
ആ,
അല്ലാതെ ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും വെച്ചുകൊണ്ടിരിക്കാനോ ഒന്നും പറ്റത്തില്ല. എനിക്കിത് ഇതെല്ലാം കൊടുക്കാനുള്ള ലൈസൻസ് ഉണ്ട്,
നമ്മുടെ ദേശീയ പതാക തന്നെ ആ ഒരു ദിവസം മാത്രമേ അത് വെക്കാൻ പറ്റൂ, പിന്നെ ഒരു പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
മാത്രമേ ഉപയോഗിക്കാനൊക്കത്തുള്ളൂ.
അത് കണക്കിന്.
എന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആര് വന്ന് ചോദിച്ചാലും നമുക്ക് കൊടുക്കണം, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അടയാളമാണ് ഇത്.
അതെ അതെ അതെ.
ഇത് ഇതാണ് ലോകത്തിലെ നമ്മുടെ ഇന്ത്യയെ അറിയപ്പെടുന്ന ഇത് ഈ ഒരു പദവി കൊണ്ടാ.
അതെ അതെ, അശോക സ്തംഭവും ഒക്കെയാണ്, ദേശീയ പതാക അതൊക്കെയാണ്.
ആ ഇതൊക്കെയാ.
ഉം
ഇതൊന്നും ആരാർക്കും കൊണ്ടു നടക്കാനുള്ള നിയമമൊന്നുമില്ല.
ഉം
പിന്നെ എല്ലാ വലിയ വലിയ മീറ്റിങ്ങിലും ഒക്കെ ഞാൻ പോകും.
ആ
ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് ഇതുപോലെ യൂണിഫോം ഇത്രയും ലൈസൻസ് ഉള്ള ഒരു വ്യക്തി ഇന്ന് വേറെ ഇല്ല.
അങ്ങനെയുണ്ട് സാറിന് പ്രത്യേകത അല്ലേ?
ആ എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടീഷുകാരുടെ ഭരണസമയത്ത് പോലും നമുക്ക് കിട്ടാത്ത ഒരു അംഗീകാരമാണ് ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം മാനുഫാക്ചറിങ് യൂണിറ്റിന് രണ്ടായിരത്തി പത്തൊമ്പതിലെ അവാർഡ് മേടിച്ച വ്യക്തിയാണ് ഞാൻ.
ആ ഓക്കെ.
അതുപോലെ തന്നെ ജി ട്വന്റി, ഇപ്പം ജി ട്വന്റി ഇവിടെ തിരുവനന്തപുരത്ത് കോവളത്ത് വെച്ച് നടന്നപ്പോൾ ഞാൻ അതിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ
കാര്യം ഇവിടെ നിന്നുള്ള ഇതിൽ ഞാനായിരുന്നു അവിടെ പങ്കെടുത്തത്. പിന്നെ രണ്ടാമത് തായ്ലൻഡിൻ്റെ മീറ്റിങ്ങിലേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യയുടെ മീറ്റിങ്ങിൽ. അപ്പം പിന്നെ തായ്ലൻഡ്, ആസ്ട്രേലിയ, ദുബൈ അങ്ങനെയുള്ള എല്ലാ രാജ്യത്തെ ആൾക്കാരും എന്നെ കാണാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മീറ്റിങ്ങിലെല്ലാം പോവുകയും ചെയ്തിട്ടുണ്ട്.
Okay sir.
പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവർക്ക് നമ്മളെ ഒരു ഒരു പുച്ഛ രീതിയിലാണ് അവർ കാണുന്നത്. എൻ്റെ നാട്ടിലാണെങ്കിൽ ഒരു മന്ത്രിയുണ്ട്, ഒരു എം എൽ എ ഉണ്ട്, പക്ഷെ ഇവരാരും നമ്മളെ അറിയത്തില്ല, ഇവരാരും നമ്മളെ അറിയത്തില്ല. അതേസമയം ഇന്ന് ആവശ്യമില്ലാത്ത കാര്യത്തിനാണെങ്കിലും ഒക്കെ അവരെല്ലാവരെയും പൊക്കിയെടുത്ത് നടക്കും. എന്നെ ഇവരാരും പൊക്കണ്ട, ദൈവം ഒടേ തമ്പുരാൻ നമുക്ക് ഓരോന്ന് വിധിച്ചിട്ടുണ്ട്, ആ രീതിയിലേ നമുക്ക് മുന്നോട്ട് പോകത്തുള്ളൂ.
ഓക്കെ സാർ, തൊട്ട് പറയുക കാണുന്ന യൂണിഫോം അത് എന്തിന്റെയാണ്? കാക്കി
ഇത് പോലീസിന്റെ
പോലീസിന്റെ. ആ നമ്മൾ ഈ യൂണിഫോം ഇവിടെ തയ്ച്ച് വെക്കത്തില്ല എന്ന് എടുത്തെടുത്ത് സാർ പറയാനുള്ള കാരണം എന്താണ്?
ഈ ഇത് നമ്മുടെ ഇന്ത്യയുടെ കാവൽക്കാരാണ്, ഇന്ത്യയെ സംരക്ഷിച്ച് നിർത്തുന്നവരുടെ യൂണിഫോമാണ് അത്.
ആ
നമുക്ക് അത് അത്രമാത്രം നമ്മൾ കാര്യമായിട്ടായി ഈ യൂണിഫോം നമ്മൾ കാണുന്നത്.
ആ ആ
എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവൻ ഇന്ന് ഈ പട്ടാളക്കാരുടെയും പാരാമിലിറ്ററി ഫോഴ്സുകാരുടെയും കയ്യിലാണ് ഇരിക്കുന്നത്.
ഓക്കെ,
അല്ലാതെ നമുക്ക് സാധാരണപ്പെട്ട ഒരുത്തൻ്റെ കയ്യിലല്ല. ഇന്നൊരു പോലീസുകാർക്കാണെങ്കിൽ വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങാം. പക്ഷേ ഇന്നൊരു പട്ടാളത്തിലോ പാരാമിലിറ്ററി ഫോഴ്സിലോ ഉള്ള ഒരാൾക്ക് ഇന്ന് അമ്മ മരിച്ചു കിടക്കുന്നു പറഞ്ഞാൽ പോലും സമയത്തിന് വീട്ടിൽ വരാൻ പറ്റത്തില്ല. അപ്പൊ അത്രമാത്രം വിലയോടും ബഹുമാനത്തോടുമാണ് ഞാൻ ഈ യൂണിഫോമിനെ കാണുന്നത്.
അതാ സാർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എനിക്ക് യൂണിഫോം തൊട്ടപ്പോ ഉണ്ടായി എനിക്കൊരു അനുഭവം. കാരണം ഞാൻ പണ്ട് ഒരുപാട് ആഗ്രഹിച്ചാണ്, ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ആ ഒരു യൂണിഫോം ധരിക്കാൻ വേണ്ടി. പക്ഷെ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. പക്ഷെ ആ ഒരു യൂണിഫോം സാറിന് ഇത്രയും ആൾക്കാർക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യം കിട്ടിയില്ല, അത് തന്നെ വലിയൊരു സംഭവം തന്നെയാണ്.
എന്ന് പറഞ്ഞ എല്ലാ യൂണിറ്റിലെയും യൂണിഫോമേ നമ്മൾ army, B S F, C R P F, എല്ലാ നേവി, എയർഫോഴ്സ്, എല്ലാ പാറ്റേണും ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട് എല്ലാ പാറ്റേണും.
ആ കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ സാർ.
നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചവറ് പോലെ ഫുട്പാത്തുകളിലൊക്കെ വിൽക്കുമായിരുന്നു.
ആ
പക്ഷേ ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം വന്നതിന് ശേഷം ഈ തുണി അതാത് യൂണിറ്റിനകത്ത് നിന്ന് മാത്രമേ നമുക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ.
ഓ അങ്ങനെയുണ്ടല്ലേ. എന്നാലും ഈ തുണി എവിടുന്ന് വന്നെയാണ് ഇപ്പൊ ഇരിക്കുന്നത്?
ആർമി യൂണിറ്റ് ഇതിപ്പോ ഈ പറഞ്ഞിരിക്കുന്ന പഞ്ചാബി പഞ്ചാബി പഞ്ചാബിൽ നിന്ന് മാത്രമേ ഇത് സപ്ലൈ ഉള്ളൂ, അല്ലാതെ പുറത്തുനിന്നെങ്ങും നമുക്ക് എടുക്കാൻ ഒക്കത്തില്ല.
ഓ പഞ്ചാബിൽ നിന്ന് തുണി ഇരിക്കുന്നല്ലേ? ആ ഹാ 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 ഓക്കെ സാർ. എന്നാലും ഇവിടെ എത്ര തൊഴിലാളികളുണ്ട് ഇപ്പം?
നിങ്ങളുടെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് വലിയ സ്ഥല സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടെ കുറച്ച് പേരെ ജോലിക്ക് വെച്ചിട്ടുള്ളൂ.
ആ
ബാക്കി വർക്കെല്ലാം വരുന്നത് ഞാൻ എറണാകുളത്ത് അവിടെ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കമ്പനിയുണ്ട്, ആ കമ്പനി പോയി ഞാനത് ചെയ്ത് ഇവിടെ കൊണ്ടുവരിക ചെയ്യുന്നത്.
ആ ഓക്കെ സാർ, ഈ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാമോ അവിടുത്തെ?
ഈ സ്ഥലപ്പേര് നൂറനാട് തത്തമ്മന്ന.
നൂറിനാട് തത്തമ്മിന്ന.
തത്തമ്മിന്ന.
ഓക്കെ സാർ, ഏറ്റവും വലിയ പദവി ഇരിക്കുന്ന ആരുടെ യൂണിഫോമാണ് സാർ തയ്ച്ചിരിക്കുന്നത്? ഏറ്റവും
ഞാനിപ്പോൾ തയ്ച്ചേക്കുന്നത് ബ്രിഗേഡിയറുടെ ഉം ബ്രിഗേഡിയറുടെ തയ്ച്ചിട്ടുണ്ട്.
ബ്രിഗേഡിയർ. ഓക്കെ. ആഹാ,
ആ ആ മെഷർമെൻറ്റും അവർ നമുക്ക് തരും.
അവരെ മെഷർമെന്റ് തന്നു വിടുന്നതാണോ അതോ തുണിയെല്ലാം തന്നു വിടുന്നതല്ലേ സാറ് തയ്ച്ചു വിടുന്നു കയറ്റി വിടും?
ഉം ആ ആ കൊടുത്തു വിടും.
ഓ, ചെയ്തിട്ടുണ്ടല്ലേ.
ബ്രിഗേഡിയറുടെ വരെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് നാളേ ആയുള്ളൂ ബ്രിഗേഡിയർ ചെയ്ത് കൊടുത്തിട്ട്.
ഓക്കെ, സാറിന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഡി രാജൻ.
ഡി രാജൻ.
മറ്റപ്പള്ളി പാലുവ പഞ്ചായത്ത് മറ്റപ്പള്ളി വാർഡിലാണ് എൻ്റെ വീട്.
ആ, ഞാൻ സാറിനോട് ചോദിച്ചു നമ്മൾ യൂണിഫോം ഒക്കെ തയ്ച്ച് ഇവിടെ എന്താ ഡിസ്പ്ലേ വെക്കാത്തെന്ന് ചോദിച്ചു. അന്നേരം പറയാം അതിന് അത്രയും വാല്യൂ ഉള്ള ഒരു വസ്ത്രമാണ് നമ്മളെ ഇന്ത്യൻ ആർമിയുടെ കേട്ടോ. അത് അതുകൂടാതെ തന്നെ ഇവിടെ ഡ്രസ്സ് തയ്ച്ചിട്ട് ആരും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് അത്രയും റിസ്ക് ഉള്ള സംഭവമാണ്. അതുകൊണ്ടാണ് യൂണിഫോം ഇവിടെ തയ്ച്ചിടാത്ത കേട്ടോ. അതായത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. കാരണം ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു യൂണിഫോം ആയിരുന്നു, പക്ഷെ സാധിക്കാതെ പോയി. ചെറിയൊരു വിഷമം, പക്ഷെ തൊടാനും പിടിക്കാനുള്ള അവസരം കിട്ടി, അതാണ് വലിയൊരു ഭാഗ്യം. ഓക്കെ.